എല്ലാവിധ അനുഗ്രഹം വേണം അതുകൊണ്ട് ഈ കഥാപ്രസംഗം കഴിയുന്നവരെ നിങ്ങളും ഉണ്ടാകണം എന്റെ കൂടെ കഥാപ്രസംഗങ്ങളിലെ രാജാക്കന്മാരായ വി ഡി രാജപ്പിനെയും താമസവിനെയും മനസ്സിലോർത്തുകൊണ്ട് ഞാൻ തുടങ്ങുന്നു പ്രിയമുള്ളവരെ ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് ഒരു പറയാം ഥേ നടക്കുന്നത് അമേരിക്കയിലോ അഞ്ചങ്ങാട്ടിലോ അല്ല പാകിസ്ഥാനിലോ പത്തക്കാട്ടിലോ അല്ല പിന്നെ കൊച്ചുകുട്ടികൾ ഇക്ലി കൂട്ടുന്ന നമ്മുടെ സ്വന്തം പലയാശ്ശേരിയിലാണ് സ്വർഗത്തേക്കാൾ സുന്ദരമാണ് സ്വപ്നം വിടരും ഗ്രാമം അതെ സ്വർഗത്തേക്കാൾ സുന്ദരമായ സ്വപ്നം വിടരും ഗ്രാമം കുളങ്ങളും തോടുകളും മരങ്ങളും കൊണ്ട് പ്രകൃതി രമണീയമായ പതിയാശ്ശേരി എന്ന ഗ്രാമം ബിസ്മില്ല ഹോട്ടലും സി കെ സ്റ്റോഴ്സും കല്ലറക്കൽ സ്റ്റോഴ്സും ബി എം സി ഹാളും മദീന സ്റ്റോഴ്സും കൊണ്ട് അനുഗരീതമായ പതിയാശ്ശേരി എന്ന ഗ്രാമം ഈ പതിയാശ്ശേരിയിൽ നിന്ന് ഏകദേശം മഞ്ചു മിനിറ്റ് കൈക്കോട്ട് നടന്നാൽ ഇടത്തോട്ട് റോഡ് കാണാം അവിടെ എത്തുമ്പോ ചെറുതായിട്ടൊന്ന് മൂക്ക് പത്തണം കാരണം അവിടെയാണ് റിയാസിന്റെ റേഷൻ കട ഉള്ളത് ആ ഇടത്തോട്ടുള്ള റോഡിലൂടെ നേരെ ചെന്നെത്തുന്നത് നൂപ്പാടം എന്ന സുന്ദരമായ ഗ്രാമത്തിലേക്ക് ഇടക്കോട്ടുള്ള ആ റോഡിലൂടെ നാല് മിനിറ്റ് നടന്നാൽ മൂപ്പാടത്തിന്റെ ഐശ്വര്യമായ സ്വന്തം സ്വയം സഹായ സംഘത്തിന്റെ ഓഫീസിലാണ് അതേ ഒരുപാട് പാവപ്പെട്ടവർക്ക് കാരുണ്യത്തിന്റെ കൈത്തിരുന്നാളുമായ യുവാക്കളുടെ സംഘടനയാണ് നാട്ടിലാർക്കും ഉപകാരപ്രദമായ നേത്ര സംരക്ഷണ ക്യാമ്പ് വെച്ചു കണ്ണട ആവശ്യമായവർക്ക് കണ്ണട കൊടുത്തും ഒരുപാട് നാടിന് വളർന്നു വരുന്ന യുവതലമുറക്ക് മാതൃകയാണ് ഇവർ സഹായ സംഘം സംഘത്തിന്റെ ഓഫീസിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ ഒരുപാട് നല്ല മനുഷ്യരെ കാണാം മനുഷ്യരേക്കാണ് അങ്ങനെ ഒരുപാട് പേര് അവരെല്ലാം വളർന്നു വരുന്ന യുവാക്കൾക്ക് ഒരു മാതൃകയായി വളരുകയാണ് ഈ സ്വാതന്ത്ര്യം സ്വയം സഹായ സംഘത്തിന്റെ ഓഫീസിന് അടുത്തായി ഒരു വർണ്ണ മനോഹരമായ വീട് കാണുന്നില്ലേ അതേ വർണ്ണ മനോഹരമാണ് ആ വീട് മനോഹര മാനാ വീട് വന്ന വിളർത്തിളങ്ങൾ മനോഹര മാനാവീടെ ഒന്നും വിണർത്തിളങ്ങിൽപ്പു ചങ്ങന ചായുള്ള ചുവരുകൾ പച്ച പിരിച്ച പർവതാനി വന്ന മനോഹരമാണാ വീടെ ഒന്ന മനോഹര മാനാവീടെ ഒന്നും വിളർത്തിളങ്ങേൽപ്പൂ മനോഹരമായി വിടാറില്ലതാണെന്ന് അറിയൂ അത് നമ്മുടെ കഥാനാകില്ല വിടാണ് ഇനി ആരാണ് നമ്മുടെ നോക്കിയാൽ മതി അതാ അവിടെ ഒരു കണ്ണി കൊണ്ടിട്ട് ഗ്ലാമറിന്റെ ഒരു അവതാരം നിൽക്കുന്നത് കണ്ടോ അതേ പത്രക്കാട് അവിടുത്തെ നിസുവാണ് ഈ കഥയിലെ നായകൻ എന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ നിസുവല്ല ഈ കഥയിലെ നായകൻ ആൾ ാകാൻ പറ്റിയ സാധനം കിളി പോലെ പൊലിസുവിനപ്പുറത്തായതാ ഒരു പച്ച ചർത്ത് നീല ജീൻസ് ഇട്ട് ജോസഫ് ഈ കുട്ടിക്ക് മലയാളം അറിയ എന്നും പറഞ്ഞെ പോലെ നിൽക്കുന്നുണ്ടല്ലോ അതേ കൊട്ടാത്തിന്റെ എനിക്ക് പറയുന്ന ആഗ്രഹമുണ്ട് പക്ഷെ ശാനു ഈ കഥയിലെ നായകൻ ആ നായകൻ നേട്ടപ്പൊ ചാനുവിന്റെ മോൾ അഞ്ഞൂറിന്റെ ബൾബത്തി സാധന കാശി ഇവരായിരുന്നു അല്ല എന്റെ കഥയിലെ നായകൻ്റെ കഥയിലെ നായകൻ ഇതാശിനുള്ള അഭിമാന പുത്രൻ കരുത്തനായ പോരാളി അവതാരം മുഴുവൻ അതെ നമ്മുടെ കുടുംബമാണ് ഷെമീറാണ് ഈ കഥയിലെ നായകൻ ആ ചിരി കണ്ടോ ചിരിച്ചോ നിപ്പണ്ടോ അറടിപ്പൊക്കാമുള്ള ചുണ്ണാമദേവൻ അറടിപ്പൊക്കാമില്ലെങ്കിലും ചെമീർ സുന്ദരനാണ് അദ്ദേഹം ഒരു ദാനശീലാണ് പത്തിന്റെ വയസ്സൊരാൾക്കും കൊടുക്കൂല <tutly> െ കുറിച്ച് പറയുകയാണെങ്കിൽ സൂപ്പർ ഹിറ്റ് ആയോടിയ യുവത്വത്തിന്റെ വഴിച്ചിൽ വന്ന സൂപ്പർ ഹിറ്റ് ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം പക്ഷെ അതിന്റെ അങ്കാരൊന്നും ഷമീറിന്റെ മോത്തില്ലാട്ടാ എങ്ങനെന്താവാണി ആ പടം കണ്ടോരൊക്കെ ഷമീറിന്റെ മോന്നിട്ട് അങ്ങനെ കിടിയാൽ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഷമീർ നല്ലൊരു ഗായകനാണ് പതിയാശ്ശേരി കല്യാണത്തിന്റെ തലേന്ന് എവിടെ പരിപാടി ഉണ്ടായിരുന്നു കല്യാണ വീട്ടുകാർ ചെമ്മീറിനെ കൊണ്ട് എന്ന പാട്ട് ചെമ്മീറിനെ കൊണ്ട് പാടിക്കും അങ്ങനെയും കല്യാണ വീട്ടിൽ നിന്ന് ആൾക്കാർ പോയി കിട്ടുമല്ലോ നെയ്ച്ചോറിതാണ് പ്രശ്നമില്ല അത്രയ്ക്കും മനോഹരമാണ് ഷെമീറിന്റെ പാട്ട് അങ്ങനെയുള്ള ചെമീറിന്റെ കല്യാണമാണ് നാളെ പതിയാശ്ശേരി ഉത്സവമാണെന്ന് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും മയവൃത്തക്കാരും കൂട്ടുകാരും എല്ലാവരും ചെമ്മീറിനെ വീട്ടിലെത്തിയിട്ടുണ്ട്

വെച്ച് വെച്ച് മനസ്സ് മനസ്സ് കൊണ്ട് കൊണ്ട് അങ്ങനെ എല്ലാവരും ഈ കല്യാണം ആഘോഷിക്കുന്ന വേളയിൽ ഒരാൾ മാത്രം ഈ ആഘോഷത്തിലൊന്നും പങ്കെടുക്കുക അവർഷൊക്കെ മാറി നിൽക്കുകയാണ് അതാലാണ് അത് മറ്റാണുമല്ലോ അത് നമ്മുടെ കഥാനായകം തന്നെയാണ് ഒറ്റക്ക് മാറി നിന്ന് ആരെ ആലോചിക്കുകയാണ് അദ്ദേഹം ആരെക്കുറിച്ചാണ് ആലോചിക്കുന്നത് വടുതല വത്സരയെ കുറിച്ചാണോ അല്ല മെക്കേത്ര ജാനിനെ കുറിച്ചാണോ കുറിച്ചാണോ ആലോചിക്കുന്ന ആരെ കുറിച്ചാണ് ചെമീറിൽ ആലോചിക്കുന്നതെന്നാണ് തന്റെ ഭാര്യ പോകുന്ന വാട്ടപ്പിള്ളി മുഹമ്മദ് ഖാഡ പോലും സുഫീനെ കുറിച്ചാണ് വേദനയറിയാൻ വിടര പൂമുട്ടുകൾ വിടേ കലൈക്കും പലവട്ടം നീലടാവിൽ നിറയുന്ന സുഖമല്ല പ്രണയം നേരും നിറയുന്ന നൂറുന്ന മധുര നൊമ്പരം പ്രണയം അതിരലിയും അറിയും തോറും മധുരം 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 വേദന അറിയാൻ പ്രണയിക്കും ഒരു വട്ടം വിടരാ പൂമുട്ടുകള വിടേ കരക്കും പലവട്ടം അങ്ങനെ നേരം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടടുത്തു എല്ലാവരും ആഘോഷമെല്ലാം മതിയാക്കി ഉറങ്ങാൻ പോകുക പെട്ടെന്ന് പോലെ ഒരു ഇടിവെട്ട് പോലെ ഒരു പവർ പോലെ അവൻ വന്നു അതാരാണെന്ന് അറിയുന്ന മുമ്പ് ചെറിയൊരിട വേണം നിങ്ങളും ഉണ്ടാകണം എന്റെ കൂടെ ചെറിയൊരു നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം അതെ നേരം അർദ്ധരാത്രി പന്ത്രണ്ട് മണി അടുത്ത് എല്ലാവരും ഉറങ്ങാൻ പോയാണ് പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റ് പോലെ ഒരു ഇടിവെട്ട് പോലെ ഒരു പേമാരി പോലെ പവർ കട്ട് പോലെ ആകുമ്പോൾ വന്നു ആരാണവൻ അകലെ എന്നൊരു രൂപം ആ കല്യാണം വീട് ലക്ഷ്യമാക്കി വരികയാണ് ആ രൂപത്തിന്റെ വരവ് കണ്ട് എല്ലാവരും ഒന്ന് സംശയിച്ചു ആ വരുന്നത് നമ്മുടെ പവൻ ചെമ്പീറിനെ കല്യാണം മുടക്കാൻ വരുന്ന ആരാണെന്ന് കാരണം കല്യാണം മുടക്കിയവ നാടല്ല നമ്മുടെ പങ്കാശ്ശേരി കല്യാണത്തിന്റെ അന്ന് തന്നെ കല്യാണം മുടക്കാൻ ട്രെയിനിൽ എത്തിയ വീത്തിയട്ട ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് ഇങ്ങനെയുള്ള കല്യാണം മുടക്കി ഇങ്ങനെ വന്നാൽ ഇതൊരു കലാരൂപമായിട്ട് നമുക്ക് അംഗീകരിക്കേണ്ടി വരും ആ രൂപം അങ്ങനെ അങ്ങനെ ഉള്ള ഒരു നാട്ടിൽ അസമയത്ത് ഒരാൾ കയറി വന്നാൽ അത് കല്യാണം മുടക്കാണ് സംസാരിച്ചത് അതിനെന്താണ് തെറ്റ് ആ രൂപം അങ്ങനെ നിന്ന് വരികയാണ് ആ രൂപം കല്യാണ വീടിന് അടുത്തെത്തി കഴിഞ്ഞു ആ രൂപത്തെ കണ്ട് എല്ലാവരും ഒന്നും ഞെട്ടി ആ രൂപത്തെ കുറിച്ച് വർമ്മിക്കുകയാണെങ്കിൽ ഷാരുഖാന്റെ ഫേസ് കട്ട് ബോഡി രജനീകാന്തിന്റെ അമിതാബത്തിന്റെ പൊക്ക ആ രൂപം ചോദിച്ചു അവിടെയുള്ളവർ അവനോട് ചോദിച്ചു എന്താ എന്താ നിന്റെ പേര് അവൻ പറഞ്ഞു എന്റെ പേര് പുതിയൊരു പാട്ട് മൂളിനാൻ പറയൊരു പാട്ട് മൂളി ഞാൻ പാടി ഞാൻ ജാക്കി അങ്ങനെ പേര് അപ്പൊ അവൻ പറഞ്ഞു ഷാരാസ്ന്റെ ഉമ്മിട്ട വരാ എലിയാസ് നിന്റെ വാപ്പിട്ട വരാം അപ്പൊ കണ്ടക്ടറിന്റെ ഇപ്പൊ എന്താ വേണ്ടത് എനിക്ക് ഷെമീറിനൊന്ന് കാണണം അവനോട് എനിക്കൊരു ഞെട്ടിക്കുന്ന രഹസ്യം പറയാണ്ട് വിളിക്ക് ഷമീറിനെ അങ്ങനെ ഷമീർ വന്നു ഷെമീറിനോടായി അവനെട്ടിക്കുന്ന രഹസ്യം പറയാൻ പോവുക ഷെമീറെ ഞാൻ പറയാൻ പോകുന്ന രേസ്യം കേട്ട് നീ തലയിലിരുത് നീ മനക്കെടുത്തോടെ നീക്കണം എന്താണോ എന്താണ് കാര്യം എന്താണ് എന്റെ കല്യാണം അതൊന്നല്ല നീ ഒന്ന് ശ്രദ്ധിച്ചേക്കണം പറ എന്താന്ന് വെച്ചാ പറ എന്തായാലും പറ നീ പറ അപ്പൊ ഞാൻ പറമീറെ കൈനാസ്ത കൈനാസ്ത പേപ്പറിന്റെ പൈസ കിട്ടിയിട്ടില്ല നാളെ എന്നെ അടയ്ക്കേണ്ട ഡേറ്റ് നാളെ കല്യാണം കാരണം നിന്നെ കാണാൻ പറ്റില്ല അതുകൊണ്ട് നീയാ സമയത്തിനാണ് വന്നത് അങ്ങനെ അങ്ങനെ ഷമീർ പൈസ എടുക്കാൻ ആ വീട്ടിലേക്ക് കയറി പേപ്പറിന്റെ പൈസ തരാത്തവർക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ ഷമീർ പൈസ കൊണ്ട് വന്നു ഞാൻ ഹാപ്പിയായി ഷമീർ ഹാപ്പിയായി കഴിയാൻ വീട്ടിലുള്ള എല്ലാവരും ഹാപ്പിയായി എല്ലായിടത്തും സന്തോഷം എല്ലാവരും ഉറക്കമെല്ലാം മതിയാക്കി ആ കല്യാണിന് വെളുക്കുവോളം ആഘോഷിച്ചു ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഒരു കൊച്ചു പതാക സംഘം അവസാനിക്കുക കല്ലെടുത്ത് മണ്ണിവാരിപ്പൂ തരുതേ നാട്ടാരെ കല്ലെടുത്ത് മണ്ണിവാരിപ്പൂ തരുതേ നാട്ടാരെ കാരണം പണ്ടാരാണ്ട് ചവച്ചു തുപ്പിയ കഥയുടെ കഷ്ണ വാരിക്കൂട്ടി കഥകളാദിന ചവച്ചു തുപ്പിയ കഥയുടെ കഷ്ണ വാരിക്കൂട്ടി കഥയി ഒരു കാവിക വാരി കൂട്ടി കഥകളിന